Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള യൂട്യൂബ് താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. 13,80,000 സബ്സ്ക്രൈബേഴ്സുള്ള ഉബൈദ് ഇബ്രാഹിം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ബികോം ആണ് ഉബൈദിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 14 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള masoorabasheer. B ഫാമാണ് മഷൂറയുടെ വിദ്യാഭ്യാസ യോഗ്യത. 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള സഞ്ജു ടെക്കി. ബികോം ആണ് സഞ്ജുവിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 17,67,000 സബ്സ്ക്രൈബേഴ്സുള്ള സിംപ്ലി my style ഉണ്ണി. കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ബികോം ആണ് ഉണ്ണിയുടെ വിദ്യാഭ്യാസ യോഗ്യത. 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള AF അഫ്ലു. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയാണ് അഫ്സലിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ടെക് ട്രാവൽ ഈറ്റ് സുജിത് ഭക്തൻ. വിശ്വേശ്വരയ്യർ ടെക്നോളജിക്കൽ കോളേജിന് കീഴിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സുജിത് ഭക്തൻ. 20,10,000 സബ്സ്ക്രൈബേഴ്സുള്ള റോഷൻ വ്ലോഗ്. എയർലൈൻ ഇൻഫോ ട്രാവൽ മാനേജ്മെന്റിൽ ബിരുദധാരിയാണ് റോഷൻ. 22,50,000 സബ്സ്ക്രൈബേഴ്സുള്ള karthiksoorya. MBA ആണ് കാർത്തിക്കിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 27 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള മല്ലു ട്രാവലർ. +2 ആണ് ഷാഹിറിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 35,60,000 സബ്സ്ക്രൈബേഴ്സുള്ള അർജു. BA multimedia ആണ് അർജുവിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 36 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള unboxing ഡ്യൂഡ്. +2 ആണ് സാലിഹിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 42,10,000 സബ്സ്ക്രൈബേഴ്സുള്ള ഷാമീസ് കിച്ചൺ. പൊളിറ്റിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷനാണ് ഷാമിയുടെ വിദ്യാഭ്യാസ യോഗ്യത. 68,60,000 സബ്സ്ക്രൈബേഴ്സുള്ള വില്ലേജ് ഫുഡ് ചാനൽ. 10 വരെയാണ് ഫിറോസ് പഠിച്ചത്. 85 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള M4 tech. Electronical ഡിപ്ലോമയാണ് ജിയോ ജോസഫിന്റെ വിദ്യാഭ്യാസ യോഗ്യത. 1 കോടി 6 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള KL bro Biju Ritwik. SSLC വരെയാണ് ബിജു പഠിച്ചത്. കൂടുതൽ എന്റർടൈൻമെൻറ്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.